ഹീത്രൂ എയർപോർട്ടിൽ ബോർഡർ ഫോഴ്സ് ജീവനക്കാർ കൂടുതൽ സമരങ്ങൾ പ്രഖ്യാപിച്ച് രംഗത്ത്. ഇതോടെ യാത്രക്കാർ വലയുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. മെയ് മുപ്പത്തൊന്ന്, ജൂൺ ഒന്ന്, രണ്ട് തീയതികളിലാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജീവനക്കാർ ജൂൺ നാല് മുതൽ ഇരുപത്തഞ്ച് വരെ ഓവർ ടൈം റണ്ണിംഗ് നിരോധനത്തിനായി നടത്തുന്ന സമരത്തിൽ മൂന്നാഴ്ച വരെ പ്രവർത്തനങ്ങൾ മുടങ്ങുവാൻ സാധ്യതകളുണ്ട്. പി സി എസ് യൂണിയനിലെ അഞ്ഞൂറിലധികം അംഗങ്ങൾ പണിമുടക്കിൽ പങ്കെടുക്കും. പുതിയ സ്റ്റാഫ് റോസ്റ്ററുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണിത്. വാക്കൌട്ടുകൾ യു കെയിലേക്ക് വരുന്ന യാത്രക്കാരുടെ പാസ്പോർട്ട് പരിശോധനയെ വിമാനത്താവളത്തിൽ തടസ്സപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പി സി എസ് പറഞ്ഞു. ടെർമിനലുകൾ രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ കഴിഞ്ഞ മാസം നാല് ദിവസത്തെ പണിമുടക്ക് ആരംഭിച്ചു. മുൻ വ്യാവസായിക നടപടിയെ തുടർന്ന് പുതിയ സംവിധാനത്തിൽ ഉയർന്ന നിരവധി പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി ഹോം ഓഫീസിന് കത്തെഴുതിയതായും യൂണിയൻ പറയുന്നു. ഈ തർക്കം പരിഹരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ അംഗങ്ങൾക്ക് പരിഗണിക്കാൻ ഹോം ഓഫീസ് ആദ്യം എന്തെങ്കിലും മേശപ്പുറത്ത് വെക്കണം. ഒരു പ്രമേയം ചർച്ച ചെയ്യാൻ തുറന്നിരിക്കുന്നുവെന്ന് ഹോം ഓഫീസ് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ തുടർ നടപടിയെ ഭീഷണിപ്പെടുത്തുന്നതിന് ശേഷം മാത്രമാണ് യോഗത്തിനുള്ള ഞങ്ങളുടെ അഭ്യർത്ഥനയോട് പ്രതികരിച്ചത് എന്ന് ജനറൽ സെക്രട്ടറി ഫ്രാൻ ഹീത്കോട്ട് പറഞ്ഞു. ഞങ്ങളുടെ അംഗങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന റോസ്റ്ററിലെ മാറ്റങ്ങളുമായി അത് തിരികെ വരുന്നതുവരെ തർക്കം തുടരും. എന്നാൽ സമരം നടത്താനുള്ള യൂണിയന്റെ തീരുമാനത്തിൽ തങ്ങൾ നിരാശരാണ് എന്ന് ഹോം ഓഫീസ് വക്താവ് പറഞ്ഞു. News desk, Magnavision.